രാജ്യത്ത് പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കി കേന്ദ്ര സർക്കാർ. പതിനാല് പേരുടെ അപേക്ഷ അംഗീകരിച്ച് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് സർട്ടിഫിക്കറ്റ് കൈമാറിയത്. ആദ്യം അപേക്ഷിച്ച പതിനാല് പേർക്കാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പൗരത്വം നൽകിയതും. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജികൾ നിലനിൽക്കെയാണ് കേന്ദ്രത്തിന്റെ ഇങ്ങനെയൊരു നിർണായക നീക്കം വന്നത്. പൗരത്വം ലഭിച്ച പതിനാല് പേരിൽ പാകിസ്ഥാനിൽ മതപീഡനത്തിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിലെത്തിയ ഭരത് കുമാർ എന്ന ഒരു വ്യക്തിയുടെ കുടുംബമുണ്ട്. പാകിസ്ഥാനിലെ സ്ഥിതിഗതികളെക്കുറിച്ച് സംസാരിക്കവേ പാകിസ്ഥാനിൽ വിദ്യാഭ്യാസമില്ലെന്നും ഇന്ത്യൻ പൗരത്വം ലഭിച്ചതോടെ തന്റെ കുടുംബത്തിന്റെ ഭാവി സുരക്ഷിതമാണെന്നും ഇദ്ദേഹം പറഞ്ഞു. ഇതോടെ ഒരു ഭാരതീയൻ എന്ന നിലയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് C A A Lok Sabha പാസാക്കിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ നിയമം നിലവിൽ വന്നു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നുള്ള വിവിധ മതവിഭാഗങ്ങൾക്കാണ് ഇന്ത്യ പൗരത്വം നൽകുന്നത്. Seed News, Kozhikode.